നീ സിനിമ കണ്ടിട്ടുണ്ടോ? ബഡായി ബംഗ്ലാവ് കണ്ടിട്ടുണ്ടോ? ആ.
മാമനെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ബഡായി ബംഗ്ലാവിലും കണ്ടിട്ടുണ്ടോ? ചോദ്യം കൊല്ലം MLA, കൊല്ലത്ത് നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥി കൂടിയായ എം മുകേഷിൻ്റെതാണ്. മണ്ഡലത്തിൽ ഓട്ടപ്പരുത്തി ചെന്നപ്പോൾ മാമ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്നൊരു കുട്ടിയോടാണ് ചോദ്യം. ചോദ്യം കുട്ടിയോടായതുകൊണ്ടാണ് സിനിമയിലും ഈ പറയപ്പെടുന്ന ബഡായി ബംഗ്ലാവിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് മുകേഷ് ചോദിക്കുന്നത് എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. കൊല്ലം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കൊക്കെ പറയുവാനുള്ളത് തങ്ങളുടെ MLA കാണണമെങ്കിൽ സിനിമയിലോ സീരിയലിലോ TV ഷോയിലോ ഒക്കെ നോക്കണം എന്നായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കുട്ടിയെ തിരികെ കിട്ടിയപ്പോൾ മുകേഷ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, കുട്ടിയെ തിരികെ കിട്ടി, ഞങ്ങളുടെ MLAയും ഒന്ന് കാണാൻ പറ്റിയെന്ന്. അതാണ് എം മുകേഷിനെ പറ്റി പൊതുവെ കൊല്ലംകാർക്കുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. അതേ എം മുകേഷിനെയാണ് കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രനെ നേരിടുവാൻ വേണ്ടി CPM ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. NK പ്രേമചന്ദ്രനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, കൊല്ലത്തിന്റെ പ്രേമലു ആണ് NK Premachandran എന്നാണ് ഇലക്ഷൻ പോസ്റ്ററുകളിൽ നിറയുന്ന തലക്കെട്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കൊല്ലത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ എഴുതി ചേർക്കപ്പെട്ട പേരാണ് NK പ്രേമചന്ദ്രൻ്റേത്. LDFിലായിരുന്ന RSP NK പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്ന് UDFിലേക്ക് പോവുകയും അവിടെയും NK പ്രേമചന്ദ്രനെ പരനാറി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പിണറായി വിജയൻ ആക്ഷേപിച്ചിട്ടും NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുവാൻ MA ബേബിയെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ചരിത്രമുള്ള ആളാണ് NK Premachandran. അതിന് ചില കാരണങ്ങളുമുണ്ട്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന, സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന, സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സാധാരണക്കാരുടെ നാവായി ലോക്സഭയിൽ നല്ല പ്രസംഗങ്ങൾ നടത്തുന്ന ആളാണ് NK Premachandran. എന്തോ ഇഷ്ടമാണ് NK പ്രേമചന്ദ്രനെ കൊല്ലത്തെ ആളുകൾക്ക്. ആ NK പ്രേമചന്ദ്രനെ തറപറ്റിക്കുവാൻ, തോൽപ്പിക്കുവാൻ നല്ലൊരു സ്ഥാനാർത്ഥി വരും CPM നിന്ന് എന്ന് പ്രതീക്ഷിച്ചവർക്കെല്ലാം തെറ്റിക്കൊണ്ടാണ് എം മുകേഷിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. പൊതുവെ ഈ ഇടതുപക്ഷക്കാർക്കൊക്കെ ഒരു ആക്ഷേപമുണ്ട്, NK Premachandran അല്പം BJP സ്നേഹമുണ്ടെന്നും BJPക്കാർക്കും നരേന്ദ്രമോദിക്കുമൊക്കെ പ്രേമചന്ദ്രനെ എങ്ങനെയെങ്കിലും അങ്ങ് BJPയിലേക്ക് കൊണ്ടുപോയാൽ കൊള്ളാമെന്നും ജയിച്ചു വന്നാൽ NK Premachandran BJPയിലേക്ക് പോകുമെന്നുമൊക്കെ 5 വർഷം മുമ്പ് KN ബാലഗോപാലിനെ NK Premachandran തോൽപ്പിക്കുന്നതിന് മുമ്പൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതേ വാചകങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. ഒന്ന് പറയട്ടെ, NK പ്രേമചന്ദ്രനോട് താല്പര്യം നരേന്ദ്രമോദിക്ക് മാത്രമല്ല ചില CPM നേതാക്കൾക്കുമുണ്ട് എന്നാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുവാൻ ഒരു നല്ല സ്ഥാനാർത്ഥിയെങ്കിലും അവിടെ ഇടുകയായിരുന്നില്ലേ? ഇന്ത്യയിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെണ്ണുന്നതിന് മുമ്പ് പ്രവചിക്കുവാൻ കഴിയുന്ന വിജയമായിരിക്കും NK പ്രേമചന്ദ്രൻ്റേത്. 2 തവണ മുകേഷ് കൊല്ലത്ത് നിന്ന് MLA ആയിട്ടുണ്ട്. സിനിമാ നടന്റെ ലേബലിൽ ആദ്യ തവണ വിജയിച്ച് കയറിയെങ്കിലും 5 വർഷത്തെ പ്രവർത്തനങ്ങൾ വളരെ ദുരിതപൂർണമായിരുന്നു. എന്നിട്ടും കഴിഞ്ഞ തവണ ആഞ്ഞടിച്ച ഇടത് തരംഗത്തിൽ, പിണറായി തരംഗത്തിൽ എങ്ങനെയൊക്കെയോ അങ്ങ് കരകയറി പോയതാണ് എം മുകേഷ്. അല്ലെങ്കിലും ഈ കൊല്ലം എന്ന് പറയുന്നത് ഇടതുപക്ഷ മണ്ണിന് ഇടതുപക്ഷത്തിനോട് അല്പം അടുപ്പമുള്ള മണ്ണാണ്. കർഷക തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെ ജീവിതത്തിന്റെ താഴെത്തട്ടിൽ കിടക്കുന്ന അടിസ്ഥാന വർഗങ്ങളുടെ വോട്ട് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഇടതു പാർട്ടികൾക്കായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് CPM ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഈ പറയപ്പെടുന്ന എം മുകേഷിന് അവിടെ വിജയിച്ച് കയറുവാൻ കഴിഞ്ഞത്. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണമായിരുന്നു, NK പ്രേമചന്ദ്രന്റെ പാർട്ടിയായ RSPയുടെയും കൊടിയുടെ കളർ ചുവപ്പ് തന്നെയാണ്. ആ ചുവപ്പിനോട് അല്പം പ്രേമം കൂടുതലാണ് കൊല്ലത്തുകാർക്ക്. കൊല്ലം നിയമസഭാ മണ്ഡലം മാത്രമല്ല, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പരന്നു കിടക്കുന്ന 7 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും NK പ്രേമചന്ദ്രന് ശക്തമായ വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ട് തന്നെ NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നത് വളരെ കഷ്ടം തന്നെയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ് കൊല്ലത്തിൻ്റേത്. RSPയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഏക ജനപ്രതിനിധിയാണ് NK Premachandran. ആ NK പ്രേമചന്ദ്രന്റെ ഈ പറയപ്പെടുന്ന വിജയം ഉറപ്പാക്കുക എന്നത് RSPയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ MA ബേബിയേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥി ഇനി വരുവാനില്ല. ആ MA ബേബിയെ തോൽപ്പിച്ച ആളാണ് NK Premachandran. കഴിഞ്ഞ തവണ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് കൊല്ലത്ത് കൊണ്ടുപോയി മത്സരിച്ചപ്പോൾ 1 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിനാണ് NK Premachandran പാർലമെന്റിലേക്ക് പോയത്. NK പ്രേമചന്ദ്രന് BJPയോടോ CPMനോടോ ഒന്നും പ്രത്യേകിച്ചൊരു മമതയുള്ളതായി ആർക്കും തോന്നിയിട്ടില്ല. പക്ഷേ ഇവർക്കൊക്കെ NK പ്രേമചന്ദ്രനോടുണ്ട്. കാരണം അദ്ദേഹത്തിനെ പോലൊരു ജനകീയനായ നേതാവ് BJPയിലേക്കോ CPMിലേക്കോ ഒക്കെ കടന്നു ചെന്നാൽ അത് ആ പാർട്ടികൾക്കൊക്കെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. എന്നും സാധാരണക്കാർക്കൊപ്പം നിന്നിട്ടുള്ള NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുവാൻ എം മുകേഷിനെ കൊണ്ട് സാധിക്കുകയൊന്നുമില്ല. തൊലിവെളുപ്പിൽ സിനിമയിൽ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് സാധാരണക്കാർക്ക് വേണ്ടിയൊന്നും മുകേഷ് അവിടെ ചെയ്യുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും വ്യക്തം തന്നെയാണ്. രാത്രിയിൽ മുകേഷിനെ വിളിച്ചാൽ കേൾക്കുന്നത് എന്താണ് എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി കിടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റുകളിലെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രവചിക്കാം, കൊല്ലത്ത് NK Premachandran വിജയിക്കുക തന്നെ ചെയ്യും എന്ന കാര്യം. ട്രെൻഡ് അവിടെ അങ്ങനെ തന്നെയാണ്. NK പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിലോ 1.5 ലക്ഷത്തിനോ മുകളിലായാൽ പോലും ആർക്കും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അത്രത്തോളം ശക്തമായ ഒരു പോരാട്ടമൊന്നും കൊല്ലത്ത് നടക്കുന്നില്ല. NK Premachandran UDFന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. RSPയെ സംബന്ധിച്ചിടത്തോളം RSPക്ക് കേരളത്തിലുള്ള ഏക സീറ്റാണ് കൊല്ലം. ആ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി NK Premachandran പ്രചരണം ആരംഭിച്ചു. BJP അവിടെ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കുമ്മനം രാജശേഖരന്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നെങ്കിലും കുമ്മനം രാജശേഖരൻ അതിന് തയ്യാറല്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. എന്തായാലും NK Premachandran വിജയിച്ച് ലോക്സഭയിലേക്ക് പോകും. എം മുകേഷ് വീണ്ടും സീരിയലിലേക്കോ സിനിമയിലേക്കോ അല്ലെങ്കിൽ മെഗാ ഷോയിലോ ഒക്കെ പോകും. വല്ലപ്പോഴുമൊക്കെ ഒന്ന് നിയമസഭയിലേക്കും പോകും, ഒരു പാർട്ട് ടൈം ജോലി പോലെ.